എന്താണ് ഈ ആശീർവദിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? സഭയിൽ കൂദാശകളുമായി ബന്ധപ്പെട്ട ആശീർവാദങ്ങളുണ്ട്, അല്ലാതെ കൂദാശ അനുകരണങ്ങളായ ആശീർവാദങ്ങളുമുണ്ട്. ആശീർവദിക്കുക, ടു ബ്ലെസ് എന്നതുകൊണ്ട് കാനോൻ നിയമം അർത്ഥമാക്കുന്നത് ഇത് ഒരു കൂദാശ അനുകരണമാണ് എന്നുള്ളതാണ്. കൂദാശ അനുകരണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കൂദാശകളെ അനുകരിച്ചുകൊണ്ട് പ്രത്യേകമായിട്ടുള്ള ആധ്യാത്മിക ഫലങ്ങൾ സൂചിപ്പിക്കുകയും സഭയുടെ പ്രവർത്തനത്തിലൂടെ അവ വിശ്വാസികൾക്ക് നൽകുകയും ചെയ്യുന്ന വിശുദ്ധമായിട്ടുള്ള അടയാളങ്ങളാണെന്ന് ലത്തീൻ കാനോൻ നിയമത്തിൽ 1166-ാമത്തെയും പൗരസ്ത്യ കാനോൻ നിയമത്തിലെ 867-ാമത്തെയും കാനോൻ പറയുന്നുണ്ട്. കത്തോലിക്ക സഭയിൽ ആശീർവാദങ്ങൾ നൽകുന്നത് അനുദിന ജീവിതത്തിലെ ദൈവിക സാന്നിധ്യത്തെ തിരിച്ചറിയാനും അനുഭവിക്കുന്നതിനും വേണ്ടിയിട്ടാണ്. സഭയിൽ ആശീർവാദങ്ങൾ നൽകുന്നത് വ്യക്തികൾക്കും വിശുദ്ധ വസ്തുക്കൾക്കും പ്രാർത്ഥനയ്ക്കും വണക്കത്തിനുമായിട്ട് ഉപയോഗിക്കുന്ന വസ്തുക്കൾക്കും സ്ഥലങ്ങൾ, ഭവനങ്ങൾ, കടൽ, കര, ആകാശ വാഹനങ്ങൾ, വളർത്തുമൃഗാദികൾ എന്നിവയ്ക്കെല്ലാം സഭയിൽ ആശീർവാദങ്ങൾ നൽകുന്നുണ്ട്. ആശീർവാദത്തെക്കുറിച്ച് സഭ പഠിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, സഭ ആശീർവദിക്കുമ്പോൾ ദൈവം ഈ ആശീർവാദത്തെ അംഗീകരിക്കുന്നു, സ്ഥിരീകരിക്കുന്നു എന്നുള്ളതാണ്. അതിനാൽ തന്നെ ആശീർവാദം നൽകുന്നത് ദൈവത്തിൻ്റെ സ്തുതിക്കും ദൈവജനത്തിൻ്റെ ആത്മീയ അഭിവൃദ്ധിക്കും വേണ്ടിയിട്ടാണ്. ദൈവം നൽകിയ കൃപകൾക്ക് നന്ദി പ്രകാശിപ്പിക്കുക, ദൈവിക കൃപകൾ യാചിക്കുക, ലൗകിക തിന്മയിൽ നിന്ന് അകന്നു നിൽക്കുക എന്നിവയാണ് ആശീർവാദങ്ങൾ കൊണ്ട് സഭ ലക്ഷ്യം വയ്ക്കുന്നത്. ബൈബിളിൽ ആശീർവാദത്തെ അതിരും അളവുമില്ലാത്ത ദാനമായിട്ടാണ് കാണുന്നത്. ക്രിസ്തു ഈ ഒരു ദാനം സഭയ്ക്ക് പകർന്നു നൽകിയിട്ടുണ്ട്. കത്തോലിക്ക സഭയിൽ ആശീർവാദം നൽകുന്നത് ആശ്വസിപ്പിക്കുന്നതിൻ്റെയും പരിചരണത്തിൻ്റെയും പ്രോത്സാഹനത്തിൻ്റെയും ക്രിയാത്മകമായിട്ടുള്ള സന്ദേശമാണ് നൽകുന്നത്. ആശീർവാദത്തിലൂടെ ദൈവത്തിൻ്റെ കരുണാർദ്രമായ ആശ്ലേഷവും സഭയുടെ മാതൃത്വവും വിശ്വാസികൾക്ക് അനുഭവവേദ്യമാക്കി നൽകുകയാണ് ചെയ്യുന്നത്.